ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെ തകർച്ച എന്ന് ഒരുപാട് പേര് വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ശരിക്കും തകർച്ച എന്നല്ല പറയേണ്ടത്, മറിച്ച് കറക്ഷൻ എന്ന് പറയുന്നതാണ് ശരി. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഏതൊരു ബുൾ മാർക്കറ്റും മുകളിലേക്ക് കയറുന്നത് കറക്ഷന് വിധേയമായിക്കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വന്നിരിക്കുന്നു, എന്താണ് കറക്ഷൻ? സ്റ്റോക്ക് മാർക്കറ്റ് ആത്യന്തികമായി ചലിക്കുന്നത് മുകളിലോട്ട് തന്നെയാണ് എങ്കിലും അത് ഒരു നേർരേഖയിലല്ല പോകുന്നത്, മറിച്ച് കയറ്റങ്ങളും ഇറക്കങ്ങളും സമതലങ്ങളുമൊക്കെയുള്ള പാതയിലൂടെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഈ പാതയിലെ ഇറക്കങ്ങളെയാണ് കറക്ഷനുകളായിട്ട് നമ്മൾ പറയുന്നത്. 1995-ൽ 1000 എന്ന ബേസ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത നിഫ്റ്റി 50 ഇത്രയും കാലം മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് 26,000-ന് മുകളിൽ വരെ എത്തുകയും ചെയ്തു. എന്നാൽ ഈ മുകളിലോട്ടുള്ള യാത്ര നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരവധി അനവധി കറക്ഷനുകൾക്ക് വിധേയമായിക്കൊണ്ടായിരുന്നു, അല്ലാതെ നേർരേഖയിൽ ആയിരുന്നില്ല.